പിന്നെ ഞാൻ പറഞ്ഞില്ലേ, ഇതിപ്പോൾ ഒരു വാണിംഗ് ആണ്. ഇതേപോലെ ഇനി ആര് ചെയ്താലും അവർക്കും ഇതേപോലെയുള്ള കാര്യങ്ങൾ ഉണ്ടാവണമെന്ന് ആഗ്രഹിക്കുന്നു.
ഇപ്പൊ ഹണി റോസ് കേസ് കൊടുത്തത് കൊണ്ടാണ് ഇപ്പൊ ബോച്ചെ അടക്കമുള്ളവർക്കെതിരെ കേസ് വന്നിരിക്കുന്നത്.
ആ ആ ആ
അപ്പോൾ ഇതിനു മുമ്പ് റോബിൻ ഒരു താക്കീത് കൊടുത്തിരുന്നു, എനിക്കെതിരെ ഇതേപോലെ ആരെങ്കിലും ഇനിയും ചെയ്ത് കഴിഞ്ഞാൽ കേസ് കൊടുക്കുമെന്ന്.
അതെ അതെ അതെ, ഒരുപാട് പേര് അതിന്
പക്ഷെ റോബിൻ അത്തരത്തിലൊന്നും കേസിലേക്ക് പോയില്ല.
പോയില്ല. പോയാലും അതിൻ്റെ ഒരു എക്സ്ട്രീമില്ല, എത്ര പേരെന്ന് പറഞ്ഞില്ല. എന്തായാലും ഇപ്പോൾ ഒരു സ്റ്റാർട്ട് വന്നല്ലോ, അത് തന്നെ വലിയ കാര്യം. ഇതിൽ ഇനിയിപ്പോൾ കമന്റ് ചെയ്യുന്നവരെല്ലാവരും ഒന്ന് ശ്രദ്ധിക്കത്തില്ലേ?
അതെ, തീർച്ചയായിട്ടും.
ഉറപ്പായിട്ടും. കാരണം ആര് വേണമെങ്കിലും എപ്പോൾ വേണമെങ്കിലും പിടിക്കപ്പെടാം. എനിക്ക് ആ ഒരു മനുഷ്യനെ പിടിച്ചോണ്ട് പോകണ കണ്ടപ്പോഴത്തേക്ക് വിഷമം തോന്നി. കാരണം അനാവശ്യമായിട്ടുള്ള കാര്യമായിരുന്നു, ആവശ്യമില്ലാത്ത കാര്യത്തിൽ ഇടപെട്ടിട്ടല്ലേ ഇതേപോലെ പോയത്.
അതെ.
അതുകൊണ്ട് എല്ലാവരും മോണിറ്റർ ചെയ്യുന്നുണ്ട്. ആര് വേണമെങ്കിലും എപ്പോഴും വേണമെങ്കിലും എന്ത് ചെയ്യാം, പിടിക്കപ്പെടാം. അതുകൊണ്ട് ശ്രദ്ധിച്ചൊക്കെ സോഷ്യൽ മീഡിയ യൂസ് ചെയ്യുക, അത്രേ ഉള്ളൂ. ഞാൻ പറയേണ്ട ആവശ്യമില്ല, എല്ലാവർക്കും അറിയാവുന്ന കാര്യം തന്നെയാണ്. പിന്നെ അതിലും സോഷ്യൽ മീഡിയയിൽ ഒരു ലിമിറ്റ് വെച്ചിട്ട് എല്ലാവരും റെസ്ട്രിക്ഷൻ കാര്യങ്ങളൊക്കെ വെച്ച് ഗവൺമെൻറ് അതിൻ്റേതായിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ കൊണ്ടുവരണമെന്ന് ആഗ്രഹിക്കുന്നു, അത്രേ ഉള്ളൂ.
അതേപോലെ ഇപ്പൊ ഈ ഫേക്ക് ID ഉപയോഗിക്കുന്നവർ പലരുടെയും വിചാരം പിടിക്കപ്പെടത്തില്ല എന്നാണ്.
അല്ല, അതാ പറഞ്ഞ പിടിക്കപ്പെടുക, അതാ പറഞ്ഞ അതിനിപ്പം നമ്മൾ ആധാർ കാർഡോ അല്ലെങ്കിൽ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ വെച്ചിട്ട് അതുവഴി മാത്രം അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യുക, എല്ലാം മോണിറ്റർ ചെയ്യുന്ന രീതിയിലാണെങ്കിൽ ഇതൊക്കെ റെസ്ട്രിക്ട് ചെയ്യാന്നേ ഉള്ളൂ.
വെരിഫൈ.
അതൊക്കെ നമ്മൾ സൈബർ സെല്ലിൽ വിചാരിക്കണം, തീരുമാനിക്കണം. അല്ല, ഞാൻ പറഞ്ഞില്ലേ, സോഷ്യൽ മീഡിയയിൽ ഒരുപാട് റെസ്ട്രിക്ഷൻസ് വരേണ്ട ആവശ്യമുണ്ട്. കാരണം ഫേക്ക് ID create ചെയ്ത് പലർക്കും എന്തും അറിയാം എന്തും പറയാന്നുള്ള ഒരു കാര്യമില്ല. സോ അത് നമ്മൾ ഗവൺമെൻറ് തന്നെ ഇടപെട്ടിട്ട് അതിനുള്ള കുറച്ച് റെസ്ട്രിക്ഷൻസ് കൊണ്ടുവരണം. കാരണം ഈ പറഞ്ഞ ഫേക്ക് ID create ചെയ്യുന്നതിന് പകരം ഇതേപോലെ ആധാർ അക്കൗണ്ടും കാര്യങ്ങളൊക്കെ ലിങ്ക് ചെയ്യിപ്പിച്ച് അതാകുമ്പോൾ എന്തെങ്കിലും ഒരു കാര്യമുണ്ടെങ്കിൽ ഇവർക്കൊരു പേടിയാണ് പിടിക്കപ്പെടുന്നത്, അല്ലേ? സോ ആ റെസ്ട്രിക്ഷൻ കൊണ്ടുവരണം. പിന്നെ തെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ വലുപ്പം ചെറുപ്പം ഇല്ലാത്ത രീതിയിൽ എല്ലാവരെയും ശിക്ഷപ്പെടണം, അതാരാണെങ്കിലും, അത് ഞാനാണെങ്കിലും, അത്രേ ഉള്ളൂ.
ഇപ്പൊ താങ്കൾ ഒരുപാട് അധിക്ഷേപങ്ങൾ കേട്ടിട്ടുണ്ട്. ഇപ്പൊ ഈ പറഞ്ഞ പോലെ അക്കൗണ്ടുകൾ ടേക്ക് ഓൺ ചെയ്യുന്നൊക്കെ വന്നിട്ടുണ്ട്.
അതെ, ഇൻസൾട്ടാണ് മുരളി ലൈഫിനെ മുന്നോട്ട് കൊണ്ടുപോകണം, അത്രേ ഉള്ളൂ.
അതെ,
അതൊക്കെ ഇൻസൾട്ടൊക്കെ ഉണ്ടാവും. നമ്മൾ എന്തെങ്കിലും ചെയ്യുന്നോണ്ടാണല്ലോ ഇതേപോലെ കേൾക്കുന്നത്, മനസ്സിലായില്ലേ? ഇത് ഞാൻ പറഞ്ഞു, ഞാൻ ഒരിക്കലും പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരാളൊന്നുമല്ല. എൻ്റെ ഭാഗത്ത് മിസ്റ്റേക്സ് ഒക്കെ ഉണ്ടായിട്ടുണ്ട്. അത് ഞാൻ തിരുത്തി മുന്നോട്ട് വരാൻ വേണ്ടി ആഗ്രഹിക്കുന്ന ഒരാളാണ്. എൻ്റെ ബെറ്റർ വെർഷൻ കൊണ്ടുവരാമെന്ന് മാത്രമേ ഞാൻ ചിന്തിക്കുന്നുള്ളൂ. അതിന് ഓരോ ദിവസവും ട്രൈ ചെയ്യുന്ന ഒരാളാണ്.
ഇപ്പൊ ഈ റോബിൻ കുറച്ചു കാലമായിട്ട് ഇങ്ങനെ പതുങ്ങിയിരിക്കുകയാണ്. അപ്പം ഈ പുലി പതുങ്ങുന്നത് ഒളിക്കാനല്ല കുതിക്കാനാണെന്നൊക്കെ പറയുന്നത്, അത് ശരിയാണ്.
ക്യാപ്ഷൻ കിട്ടിയല്ലേ? അല്ല, അങ്ങനെയൊന്നുമല്ല. ഞാൻ എൻ്റെ ആഗ്രഹങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടി പയ്യെ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഒരാളാണ്. ഉറപ്പായിട്ടും ഒറ്റയ്ക്ക് നമ്മൾ ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോൾ അതിൻ്റേതായിട്ടുള്ള ഒരുപാട് ബുദ്ധിമുട്ടുകൾ നമ്മൾ നേരിടേണ്ടി വരും. ഒരുപാട് പേര് നമുക്ക് ശത്രുക്കളാണ്. അതെല്ലാം തരണം ചെയ്ത് മുന്നോട്ട് വരിക എന്നുള്ളതാണല്ലോ. സോ അതിനുവേണ്ടി ട്രൈ ചെയ്യുന്നു, അത്രേ ഉള്ളൂ.
നമ്മുടെ സ്റ്റാൻഡ് കറക്റ്റ് ആകുമ്പോഴല്ലേ ഈ ശത്രുക്കളുടെ എണ്ണം കൂടെ.
ഞാൻ പറഞ്ഞില്ലേ, എൻ്റെ അഭിപ്രായങ്ങളും എൻ്റെ ഈ പറഞ്ഞ കണക്ക് കാഴ്ചപ്പാടും കാര്യങ്ങളെല്ലാം അതിൽ ഞാൻ അടിയുറച്ച് തന്നെ നിൽക്കും. അതിപ്പോൾ എനിക്ക് പറയാനുള്ള കാര്യങ്ങൾ ഞാൻ പറയും, അത്രേ ഉള്ളൂ.
ഒറ്റയ്ക്ക് വഴിവെട്ടി വന്നു.
തീയിൽ കുരുത്താൽ വെയിലത്ത് വാടത്തില്ല എന്ന് പറയുന്ന കണക്ക് ഒറ്റയ്ക്ക് വഴിവെട്ടി വന്ന എല്ലാവർക്കും എത്രയൊക്കെ അടിച്ച് താഴ്ത്തിയിട്ടാലും അവർക്ക് മുന്നോട്ട് വരാനുള്ള ആ ഒരു ധൈര്യവും കാര്യങ്ങളെല്ലാം ഉണ്ടാകും.
വെയിലത്ത് പാട്.
കാരണം അവരാരും പിൻവലത്തിലല്ലോ വന്നത്.
പക്ഷെ ഇത് അപ്പോഴും നമ്മൾ ആഘോഷിക്കുന്ന സമയത്ത് ഇതിൽ കുറച്ച് നെഗറ്റീവ്സ് ഒക്കെ വരുന്നുണ്ട്. ഭയങ്കര വയലൻസ് ആണ്, കുട്ടികൾ സ്ത്രീകൾക്ക് കാണാൻ പറ്റില്ല.
അങ്ങനെയാണല്ലോ അവർ മാർക്കറ്റ് ചെയ്തിരിക്കുന്നത്. വയലന്റ് മൂവിയാണ്, അത് വേണമെങ്കിൽ കാണുക, മനസ്സിലായില്ലേ? അത് എ സർട്ടിഫിക്കറ്റ് ഉള്ള മൂവിയല്ലേ, അഡൾട്ട്സ് ഓൺലി മൂവിയാണ്. സോ അങ്ങനെയുള്ളവർ വന്ന് കണ്ടാൽ മതി. അത് അങ്ങനെയാണല്ലോ അവർ മാർക്കറ്റ് ചെയ്തിരിക്കുന്നത്. അല്ലാതെ ഇത് നിങ്ങൾ കുട്ടികളും സ്ത്രീകളെല്ലാം വന്ന് കാണണമെന്നൊന്നും അവരെന്ത് ചെയ്തിട്ടില്ല, മാർക്കറ്റ് ചെയ്തിട്ടില്ല. വയലൻസ് ഇഷ്ടപ്പെടുന്ന, ആക്ഷൻ ഇഷ്ടപ്പെടുന്ന എല്ലാവരും വന്ന് കാണുക എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതിൻ്റെ ഒരു എന്താ പറയുക, 100% അവർ കൊടുത്തിട്ടുണ്ട്.
അല്ല, ഈ ഉണ്ണിമുകുന്ദൻ ആ ആയതുകൊണ്ട് വിമർശിക്കുന്ന കുറെ ആൾക്കാരുണ്ടല്ലോ.
അതെ, അല്ല, അത് ഒരുപാട് പേര് അങ്ങനെ കാണും. അത് ആരെയും ഇതേപോലെ ഒരാൾ മുന്നോട്ട് വരുന്നെന്ന് അറിയുമ്പോഴത്തേക്ക് അയാളെ ചവിട്ടി വീഴ്ത്താൻ വേണ്ടി ഒരുപാട് പേര് കാണും. അപ്പോൾ അതൊരിക്കലും ഞാൻ സപ്പോർട്ട് ചെയ്യുന്ന ഒരാളല്ല. ഉണ്ണി മുകുന്ദനൊക്കെ കഷ്ടപ്പെട്ട് വന്ന ഒരാളാണ്. സോ I feel proud. കാരണം നമ്മുടെ മലയാള ഇൻഡസ്ട്രിയിൽ ഇങ്ങനെ ഒരാളുണ്ട് ഉണ്ടല്ലോ എന്ന് ആലോചിക്കുമ്പോഴത്തേക്ക് I feel happy. എന്തെങ്കിലും ഒരു ദിവസം നേരിട്ട് കാണുമ്പോൾ കൺഗ്രാജുലേറ്റ് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. നോക്കട്ടെ, എന്തെങ്കിലും എപ്പോഴെങ്കിലും കാണുമ്പോൾ.
റോബിൻ ഇതുപോലെ ഒരു കഥാപാത്രത്തെ ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ടോ? ഇതുപോലെ ഒരു കഥാപാത്രം ആഗ്രഹിക്കുന്നുണ്ടോ?
ഞാനോ ഫ്യൂച്ചറിൽ എപ്പോഴെങ്കിലും നോക്കാം, അത്രേ ഉള്ളൂ. നോക്കട്ടെ, നമുക്ക് ഒറ്റയ്ക്ക് വഴി വെട്ടി വരുമ്പോൾ ഇച്ചിരി സമയം എടുക്കും, ഇച്ചിരി സമയം എടുക്കട്ടെ.
സമയമെടുക്കാം.
ഇതിപ്പോ അതേപോലെ.